ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വം ശ്യാമ കമ്മിങ് സൂൺ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കണിമംഗലത്തിൽ നിന്നും രാധികയെ പുറത്താക്കിയതുപോലെ ഇനി ആറ്റുവാശ്ശേരിയിൽ നിന്നും പുറത്താക്കാനുള്ള ശ്രമത്തിലാണ് മുത്തശ്ശിയും പ്രിയങ്കയും. അതിനായി മാഗസീൻ പ്രിയങ്ക ഒരു പയ്യന്റെ അടുത്ത് മുത്തശ്ശിയുടെ അടുക്കൽ എത്തിക്കാനായി കൊടുത്തു വിടുന്നുണ്ട്. തുടർന്ന് പയ്യൻ അതെല്ലാം മുത്തശ്ശിയുടെ അടുക്കൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയും പ്രിയങ്കയും ഫോണിൽ സംസാരിക്കുന്നു. ഇപ്പോ മുത്തശ്ശിക്ക് മാഗസിൻ എന്തിനാണെന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ അതൊക്കെ നീ കണ്ടോ, രാധിക ഇവിടുന്ന് പടിയിറങ്ങിപ്പോയതിനു ശേഷം നിന്നെ ഞാൻ വിളിക്കാമെന്നും മുത്തശ്ശി പ്രിയങ്കയോട് പറയുന്നുണ്ട്. അപ്പോ എന്തോ ഒരു വലിയ കാര്യം തന്നെയാണ് ആ മാഗസീനിലുള്ളത്. തുടർന്ന് ഇന്നാണല്ലോ പ്രിയ രാധികയുടെ പിറന്നാള്. അതുകൊണ്ട് തന്നെ അമ്മയായ ശ്യാമ രാധികയ്ക്ക് വേണ്ടി വലിയൊരു സർപ്രൈസ് ഒരുക്കിയിരിക്കുന്നുണ്ട്. രാധിക മ്യൂസിക് സ്കൂളിലേക്ക് വരുമ്പോൾ ഞെട്ടണം. അതുപോലെ തന്നെ അവിടെയൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുകയും കുട്ടികളോടെല്ലാം പറയുകയും പിന്നെ ഒരു സദ്യയൊക്കെ ഒരുക്കുകയും ചെയ്തിരിക്കുകയാണ് ശ്യാമയും പ്രിയങ്കയും. രാധികയുടെ വരവിനായി കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട് അവർ. അമൃത ശ്യാമയോട് പറയുന്നുണ്ട്, രാധിക മോളുടെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞപ്പോൾ കുട്ടികളെല്ലാം വലിയ സന്തോഷത്തിലാണ്, അവരും കാത്തിരിക്കുകയാണെന്ന് പറയുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ ഇരിക്കുകയാണ് രാധിക. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് ഒരു നല്ല മരുമകളാകാനുള്ള പുറപ്പാടിലാണ് പ്രിയങ്ക. അതിനു വേണ്ടിയിട്ട് പാചകം ചെയ്യുകയും രാധിക ചെയ്യുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഇപ്പോൾ സാരിയൊക്കെ ഉടുത്ത് നിലവിളക്കുമായി വരികയാണ് പ്രിയങ്ക. ഇതേസമയം രാധികയും ആറ്റുവാശ്ശേരിയിൽ നിലവിളക്കുമായി വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.